ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. എൽ ഐ സി ഓഫീസിന് മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകരുടെ പ്രതിഷേധം കനത്തതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബി ജെ പി മുൻ സംസ്ഥാന secretary V K Sajeevan March ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ആർ സുനിൽ, എൻ ബാബുരാജ്, മനുലാൽ മേലോത്ത, മുതിർന്ന നേതാക്കളായ സവിത ടീച്ചർ, വി രവീന്ദ്രൻ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, ജില്ലാ മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികളും ജനപ്രതിനിധികളും നൂറുകണക്കിന് പ്രവർത്തകരും മാർച്ചിൽ പങ്കെടുത്തു.
മേഖല ഇത്രയധികം താറുമാറാക്കിയിട്ടുള്ള ഒരു സർക്കാർ ഇന്നേവരെ കേരളം ഭരിച്ചിട്ടില്ല. അവർ പറയുന്നത് നമ്പർ വൺ ആണ്. ലോകോത്തര സാ- സാഹചര്യമാണ് പോലും ആരോഗ്യ മേഖലയിൽ കേരളത്തിലുള്ളത്. ശരിയാണ്, താരതമ്യേന നല്ല നിലവാരം പുലർത്തുന്നതായിരുന്നു കേരളത്തിലെ ആരോഗ്യ മേഖല. നമുക്ക് എല്ലാവർക്കും അറിയാം, ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ കുറച്ച് മികവുണ്ട് എന്ന് അഹങ്കരിച്ചവരാണ് കേരളത്തിലെ ആളുകൾ. പക്ഷേ ഇന്നിപ്പോ നമ്പർ വൺ ആയിരിക്കുന്നത് താരതമ്യേന നല്ലതായിരുന്ന കേരളത്തിലെ ആരോഗ്യ മേഖല താറുമാറാക്കി മുച്ചൂടും നശിപ്പിക്കുന്നതിലാണ് പിണറായി വിജയനും വീണ ജോർജും നമ്പർ വൺ ആയിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക.
ഒ പി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇപ്പോഴോ പിന്നെയോ എപ്പോ കൊലാപ്സ് ആവുമെന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ടി ബി പ്ലാന്റ് അവിടെ ഉള്ളത്. ഇങ്ങനത്തെ ഗതികേടിൽ നിങ്ങൾക്ക് വെക്കാൻ നാണമാണില്ലേ പിണറായി? എന്തുകൊണ്ടാണ് number one, number one, number one പറയുന്നത്? ഈ നമ്പർ വൺ കേരളത്തിൽ നിങ്ങൾക്ക് ചികിത്സ ആക്കാൻ വേണ്ടിയിട്ട്, എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റൽ ഇല്ലെങ്കിൽ ഇല്ലല്ലേ? പിന്നെ എന്ത് നമ്പർ വൺ എന്ന് പറയുന്നത്? ഇപ്പോ പിണറായി പോയിട്ടുള്ളത് അമേരിക്കക്കാണ്. പിണറായിക്ക് ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോയിട്ട് ചികിത്സ എടുക്കാം. പക്ഷെ പാവപ്പെട്ട ജനങ്ങൾ എവിടെയാണ് പോകേണ്ടത്? ഒന്ന് പറയാൻ സാധിക്കുമോ?